പാലക്കോട് അഴിമുഖം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സന്ദർശിച്ചു. മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതികാരാത്മകമായ നടപടി പിൻവലിക്കണമെന്നും അഴിമുഖത്ത് ഡ്രഡ്ജിംഗ് നടത്തി ഉടൻ ആരംഭിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടു.
പുതിയങ്ങാടി ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികളും രംഗത്തിറങ്ങിയിരുന്നു. ഇതിന് ജില്ലാ ഭരണകൂടം പ്രതികാരാത്മകമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് പട്ടിണിയിലായത്. ഉത്തരവ് പിൻവലിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും എം പി പറഞ്ഞു.
ഇവർ ഈ പാവപ്പെട്ട കടലിനെ കൊണ്ട് മാത്രം ഉപജീവനം നയിക്കുന്ന ഇവരെന്ത് അപരാധം ചെയ്തു ഇവരോട് ഈ പ്രതികാര നടപടി എടുക്കാൻ? അപ്പോ കളക്ടർ പറയുന്നത് ഏഹ്, പോലീസ് അനുവദിച്ചാൽ പുള്ളി ഇത് ഇതൊരു ഒത്തുകളിയാണ്. പോലീസ് ഓഫീസറെ ഞാൻ വിളിച്ചു, ഐ ജിയെ വിളിച്ചു, യതീഷ് ചന്ദ്രയെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോലീസ് ഓഫീസറെ കളക്ടറെ കാണാൻ അയക്കാം, ഐ- ഏ, ജില്ലാ പോലീസ് ത- തലത്തിലുള്ള ആളുകളെ. സ- ഇതൊക്കെ എല്ലാം ടെക്നിക്കാലിറ്റി പറഞ്ഞ് ഇതൊക്കെ മുടക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് മത്സ്യത്തൊഴിലാളികൾ ഇളകി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഭരണാധികാരികളോട് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനം മാടായി പഞ്ചായത്ത് ചെയ്യും, ഡംപ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യും. എന്നാണോ മണ്ണെടുക്കുന്നത് അതുവരെ ഇവര് മത്സ്യബന്ധനത്തിന് പോകാൻ അനുവാ അനുവാദം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. എന്തായാലും തിങ്കളാഴ്ച രാവിലെ പാർലമെന്റ് പോകുമ്പോൾ വീണ്ടും ഈ ഇഷ്യൂ കേന്ദ്രമന്ത്രിയെ കണ്ട് നമ്മൾ അവതരിപ്പിക്കും. ഞാൻ ഇപ്പൊ തന്നെ സംസ്ഥാനത്തെ ഫിഷറീസ് മന്ത്രിയെ വിളിച്ച് വിവരം പറയും, റവന്യൂ മന്ത്രിയെ വിളിച്ചിട്ട് ഈ നിർദ്ദേശം ഞാൻ പറയും. അതിനുശേഷവും നമ്മൾ ഒരു പാർലമെന്റ് അംഗം എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാവുന്ന മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ പീഡിപ്പിച്ച് അവരെ ഈ ഈ ഇതിൽ നിന്ന് പിന്മാറ്റാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്, അത് നടക്കാൻ പോകുന്നില്ല. ഒരു കാരണവശാലും അവരെ അങ്ങനെ എടാ ഇവിടെ പ്രളയം വന്നപ്പോ വെള്ളപ്പൊക്കം വന്നപ്പോ സി ആർ പി എഫുകാരും പരാജയപ്പെടുത്ത് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികളാണ്.
ചൂട്ടാട് പാലക്കോട് അഴിമുഖത്തെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മന്ത്രിയുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തുമെന്നും എം പി ഉറപ്പു നൽകി. നിരവധി മത്സ്യത്തൊഴിലാളികളാണ് കടൽക്കരയിൽ തടിച്ചുകൂടിയത്. A G Sunil Prakash, S K P Zakariya, Saheed Kayikkaran, M P Unnikrishnan, Ajith Mattool, Joy Choottad, S V Faiz, K Shukkur തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pazhayangadi.